Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വർമ്മയും വസുന്ധരയും ചേർന്ന് എല്ലാവർക്കും ഓണക്കോടി കൊടുക്കുകയാണ്. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വരുന്നു. അമ്മേ, ഞാൻ വൈകിപ്പോയി, എന്റെ ഓണക്കോടി എവിടെ? എന്താ നല്ലൊരു ഓണമായിട്ട് എനിക്കാരും ഓണക്കോടി വാങ്ങിയില്ലേ എന്നും ഐശ്വര്യ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന വർമ്മ ഐശ്വര്യയ്ക്ക് ഓണക്കോടി കൊടുക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അപ്പോൾ എന്നെ ആരും മറന്നിട്ടില്ലല്ലേ? മറന്നിട്ടൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. ഇന്നെങ്കിലും നീ നിന്റെ മനസ്സൊന്ന് നേരെ വെക്കണം. വെറുതെ മറ്റുള്ളവരുടെ സന്തോഷം കൂടി കളയാൻ നിൽക്കരുത്. അയ്യോ അമ്മേ, ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കില്ല, എല്ലാവരും ഹാപ്പിയായി തന്നെ ഇരിക്കട്ടെ എന്ന് ഐശ്വര്യ പറയുമ്പോൾ വർമ്മ പറയുകയാണ്, എന്നാൽ എല്ലാവരും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഓണസദ്യ കഴിക്കണ്ടേ? ഇത് കേൾക്കുന്ന ഐശ്വര്യ ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, അരുണും അശ്വതിയും എവിടെ പോയി കണ്ടില്ലല്ലോ? എന്റെ അമ്മ മുത്തശ്ശിക്ക് ഓണക്കോടി കൊടുക്കാൻ പോയതാണെന്ന് ശ്രീകുട്ടി പറയുന്നു. അപ്പോൾ അരുണോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് പോയതെന്ന് ശ്രീകുട്ടി പറയുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോട് ചോദിക്കുകയാണ്, അതെന്തിനാ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയത്? ഇത് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ലെന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ദേ ഐശ്വര്യ, ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞതാ, ഇത് അരുണും അശ്വതിയും കൂടി ടൂറ് പോയതാ, എനിക്കിപ്പോൾ അറിയണം അവരെവിടെ പോയതാണെന്ന് എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കുമ്പോൾ വസുന്ധര ഐശ്വര്യയ്ക്ക് നേരെ ചെല്ലാൻ ഒരുങ്ങുകയാണ്. ഇത് കാണുന്ന വർമ്മ പറയുകയാണ്, എന്റെ വസു വേണ്ട, വാ നമുക്ക് പോകാം. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്ന ഓണക്കോടി അണിഞ്ഞു നിൽക്കുന്ന അഖിലിനെയും ശ്യാമയുമാണ്. എന്റെ ചെക്കൻ സുന്ദരനായിട്ടുണ്ടല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ താനും ഒട്ടും മോശമല്ലെന്ന് അഖിൽ പറയുന്നു. പിന്നെ മോശമാകുമോ, എന്റെ അഖിൽ സാറിന്റെ കുഞ്ഞല്ലേ എന്റെ വയറ്റിലുള്ളത് എന്ന് ശ്യാമയും പറയുന്നു. ഇത് കേൾക്കുന്ന അഖില് സന്തോഷത്തോടെ ശ്യാമയെ നോക്കുകയാണ്. തുടർന്ന് അഖില് പറയുകയാണ്, അയ്യോ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമയെ തിരിച്ചു നിർത്തി ശ്യാമയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുകയാണ് അഖിൽ. ഇപ്പോഴാണ് എന്റെ പ്രിയതമ കൂടുതൽ സ്റ്റൈലായതെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ അഖിലിനെ സന്തോഷത്തോടെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് ഓണസദ്യ കഴിക്കുന്നതാണ്. എനിക്ക് മുത്തശ്ശിയും മുത്തശ്ശനും വാരി തരണമെന്ന് ശ്രീകുട്ടി പറയുമ്പോൾ വസുന്ധരയും വർമ്മയും ശ്രീകുട്ടിക്ക് വാരിക്കൊടുക്കുന്നു. ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് ഐശ്വര്യ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ശ്യാമ പായസമുണ്ടെന്ന് പറയുന്നു. അയ്യോ സദ്യ കഴിച്ചു തന്നെ മതിയായി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ നിന്ന് പോകുമ്പോൾ ആദി പറയുകയാണ്, ഇതിലും കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ, എല്ലാവരും സദ്യ ആസ്വദിച്ച് കഴിച്ചിട്ട് തന്നെ എഴുന്നേറ്റാ മതി. അതേസമയം പുറത്തേക്ക് ഇറങ്ങുന്ന ഐശ്വര്യ പറയുകയാണ്, അരുണും അശ്വതിയും ഇന്ന് വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ കണ്ണൻ വേഷം മാറി അങ്ങോട്ടേക്ക് വരികയാണ്. വിശക്കുന്നെന്നും ആഹാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാനും കണ്ണൻ പറയുന്നു. അമ്മ വിശക്കുന്നമ്മ എന്ന് കണ്ണൻ പറയുമ്പോൾ അമ്മയെന്നോ മേഡം എന്ന് വിളിക്കാൻ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു. ഇത് കേൾക്കുന്ന കണ്ണൻ മേഡം വിശക്കുന്നെന്ന് പറയുമ്പോൾ ഇതെന്താ ഹോട്ടലാണോ, ഇറങ്ങിപ്പോടാ എന്ന് ഐശ്വര്യ പറയുന്നു. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വരികയാണ്.
എന്താണെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ വിശക്കുന്നെന്ന് കണ്ണൻ പറയുന്നു. എങ്കിൽ അകത്തേക്ക് വരാൻ ശ്യാമ പറയുമ്പോൾ ഐശ്വര്യ കണ്ണനെ അകത്തേക്ക് കയറ്റാൻ സമ്മതിക്കുന്നില്ല. ഇവനെയൊക്കെ എന്തിനാ അകത്തേക്ക് കയറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ പ്രശ്നമുണ്ടാക്കുമ്പോൾ ഞാൻ എന്താണെങ്കിലും ഇവനെ ഇപ്പോൾ അകത്ത് കയറ്റുമെന്ന് പറഞ്ഞ് ശ്യാമ കണ്ണനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നു. തുടർന്ന് കണ്ണന് നേതിച്ച ഉണ്ണിയപ്പം മുഴുവൻ ശ്യാമ കണ്ണന് കൊണ്ട് കൊടുക്കുന്നു. ഇത് കാണുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ മനസ്സിൽ പറയുകയാണ്, എവിടെ നിന്നോ വന്നു കയറിയ ആ തെണ്ടി ചെറുക്കന് ആഹാരം കൊടുക്കുന്നത് കണ്ടില്ലേ, ഇവർക്കെന്നെ ഒട്ടും പിടിക്കുന്നില്ല, നോക്കട്ടെ എന്ന് കണ്ണൻ മനസ്സിൽ പറയുന്നു. ഞാനുണ്ടാക്കിയ പായസമുണ്ട്, എടുക്കട്ടെ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ എനിക്ക് ഉണ്ണിയപ്പം മതി ശ്യാമേച്ചി എന്ന് കണ്ണൻ പറയുന്നു. അല്ല, നിനക്കെങ്ങനെ എൻ്റെ പേരറിയാം? അത് ആ മേഡം വിളിക്കുന്നത് കേട്ടു, അതാണെന്ന് കണ്ണൻ പറയുന്നു. നല്ല ഉണ്ണിയപ്പമാ മനസ്സ് ശ്യാമേച്ചി എന്ന് കണ്ണൻ പറയുമ്പോൾ ശ്യാമ സന്തോഷത്തോടെ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. അങ്ങനെ അകത്തേക്ക് പോകുന്ന ശ്യാമ കണ്ണന് ഓണക്കൊടിയുമായി വരികയാണ്. ഓണക്കോടി നൽകുമ്പോൾ നിന്റെ പേരെന്താണെന്ന് ശ്യാമ ചോദിക്കുന്നു. എൻ്റെ പേര് കണ്ണനെന്നാ, നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് കണ്ണൻ പറയുന്നു. ഇത് കേൾക്കുന്ന ശ്യാമ എന്തോ ആലോചിച്ചിട്ട് കണ്ണനെ നോക്കുമ്പോൾ കണ്ണൻ അവിടെ ഉണ്ടായിരുന്നില്ല. കൂടാതെ ഉണ്ണിയപ്പ പാത്രവും കാലിയായിരുന്നു. എൻ്റെ കണ്ണ, അത് നീയായിരുന്നു, എന്തിനാ നിന്റെ ശ്യാമയെ ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നതെന്ന് ശ്യാമ തൻ്റെ കൃഷ്ണവിഗ്രഹം നോക്കി ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഒത്തുകൂടി നിൽക്കുന്നതാണ്. ഓണസദ്യയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താ പരിപാടിയെന്ന് ആദ്യം ചോദിക്കുമ്പോൾ ഇനി എല്ലാവരും ഊഞ്ഞാലാടാൻ പോവുകയാണെന്ന് ശ്രീകുട്ടി പറയുന്നു. അങ്ങനെ എല്ലാവരും ഊഞ്ഞാലിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഐശ്വര്യ ഒരാളെ വിളിപ്പിച്ച് ഊഞ്ഞാലിൻ്റെ കയറ് മുറിപ്പിക്കുകയാണ്. ആരെങ്കിലും ഇരുന്നാടുകയാണെങ്കിൽ അപ്പം തന്നെ താഴേക്ക് വീഴുമെന്നും അയാൾ പറയുമ്പോൾ ഐശ്വര്യ സന്തോഷത്തോടെ ഊഞ്ഞാലിലേക്ക് നോക്കുന്നു. ആദ്യം ഞാൻ ആടാമെന്ന് ശ്രീകുട്ടി പറയുമ്പോൾ ആദി ശ്രീകുട്ടിയെ ഊഞ്ഞാലിലേക്ക് കയറ്റിയിരുത്തുകയാണ്. ഇതൊക്കെ കാണുന്ന ഐശ്വര്യ സന്തോഷത്തോടെ ഊഞ്ഞാലിലേക്ക് നോക്കുന്നു. ഇനി ശ്യാമേച്ചിയും കൂടി എൻ്റെ ഒപ്പം ഇരിക്കാൻ പറഞ്ഞ് ശ്രീകുട്ടി തൻ്റെ ഒപ്പം ശ്യാമയും ഇരുത്തുകയാണ്. ഇപ്പൊ കയറുപൊട്ടി രണ്ടും താഴേക്ക് വീഴുമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അതേസമയം കണ്ണൻ അവിടെ വരികയും തൻ്റെ മായ നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഊഞ്ഞാല് താഴേക്ക് പൊട്ടി വീഴുന്നില്ല. ഐശ്വര്യ, നീ ഊഞ്ഞാലാടുന്നില്ലേ എന്ന് അമൃത ചോദിക്കുമ്പോൾ ഞാൻ ആടുന്നില്ലെന്ന് ഐശ്വര്യ പറയുന്നു. എന്നിട്ട് ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, കയറിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ഞാൻ ആടിയാലും കുഴപ്പമൊന്നും പറ്റില്ല. എന്നിട്ട് ഐശ്വര്യ എല്ലാവരോടും എനിക്കും ഊഞ്ഞാലാടണമെന്ന് പറയുകയാണ്. അങ്ങനെ ഐശ്വര്യ ഊഞ്ഞാലാടാനായി കയറിയിരിക്കുകയാണ്. ആദിയും അഖിലും ചേർന്ന് ഐശ്വര്യയെ ഊഞ്ഞാലാട്ടുന്നു. ഇത് കാണുന്ന കണ്ണൻ ഐശ്വര്യക്കിട്ടൊരു പണി കൊടുക്കുകയാണ്. പെട്ടെന്ന് ഊഞ്ഞാലിന്റെ കയറ് പൊട്ടി ഐശ്വര്യ നിലത്തേക്ക് വീഴുന്നു. ഇത് കാണുന്ന കണ്ണൻ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡോടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.